ഒരുപാട് അത്ഭുതങ്ങൾ, കറാമത്തുകൾ തങ്ങൾ നേരിട്ട് പല സന്ദർഭങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ തങ്ങളുടേത്, തങ്ങൾ നേരിട്ട് അനുഭവിച്ചത്, മനസ്സ് വായിക്കാൻ കഴിയുമായിരുന്ന അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഇൽഹാം എന്ന് പറയുന്ന ഒരു സവിശേഷമായ ഒരു കഴിവ് അവന്റെ ഔലിയായിന് അല്ലാഹു നൽകാറുണ്ട്. അങ്ങനെ മഹാനായ മൗല അവറുകൾ മുഅല്ലമുൻ മുഖല്ലമുൻ ആയ മഹത്തുക്കളിൽ, അബ്ദാലുകളിൽ വളരെ ശ്രേഷ്ഠമായ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട് എന്ന് മഹാനായ പാണക്കാട് സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ അവറുകൾ നേരിട്ട് അനുഭവിച്ചത് തങ്ങളുടെ ഉസ്താദിൽ നിന്നും ഉസ്താദിന്റെ ശൈഖാണ് മഹാനായ മൗല അവറുകൾ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടുകാർക്കറിയുന്നതിലേറെ നമ്മുടെ നാടിന്റെ പുറത്ത്, മലപ്പുറം ജില്ലക്ക് പുറത്ത്, എനിക്ക് തോന്നുന്നു ഉസ്താദിന്റെ മഹാനായ മൗല അവറുകളുടെ പത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന മുരീദന്മാരിൽ, അനുയായികളിൽ, അവിടുത്തെ ശിഷ്യഗണങ്ങളിൽ ഒരുപക്ഷെ മലപ്പുറത്തുകാരായിരിക്കും എണ്ണം കുറവുണ്ടാവുക. നമുക്കത്രക്കങ്ങ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോ മെല്ലെ മെല്ലെ ആ മഹാനുഭാവൻ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതോടുകൂടെ ഈ പ്രദേശവും നാടും കണ്യാല എന്ന് പറയുമ്പോഴേക്കും ഗൾഫിലാവട്ടെ മറ്റേത് വിദേശ രാജ്യങ്ങളിലാവട്ടെ എത്രയോ ആളുകൾ വിദേശങ്ങൾ ഇഷ്ടം പോലെ കാണാറുണ്ട്. ലണ്ടനിൽ പോയിരുന്നു, യു കെയിൽ, അവിടെയും കുറെ ആളുകൾ ഞങ്ങൾ മൗലയുടെ ശിഷ്യന്മാരാണ്, ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു, മൗലയെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സ്നേഹത്തോടെ അതബോടുകൂടെ അവരങ്ങനെയാ പറയാ, മൗലയുടെ കുട്ടികൾ, അങ്ങനെയാണ് ആ പ്രയോഗം തന്നെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവന് ഈ നാടിന് നൽകിയത് അത് വേണ്ട വിധത്തിൽ നമുക്ക് തിരിച്ചറിയാനായിട്ടുണ്ടോ ഇല്ലേ എന്നത് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. സ്വാഭാവികമായും അങ്ങനെയാണ്. മുറ്റത്ത് മുല്ലയ്ക്ക് മണമില്ല എന്നല്ലേ പറയാ. അപ്പൊ നാട്ടുകാർ അത്രക്കങ്ങ് ശ്രദ്ധിച്ചു കാണില്ല. ആ മഹാനുഭാവൻ എത്തിയ ഉന്നതമായ ശ്രേഷ്ഠമായ രംഗങ്ങളെ നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയു, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് മാത്രമേ അവന്റെ ഔലിയാക്കന്മാരെ ശരിക്ക് തിരിച്ചറിയാൻ കഴിയൂ എന്ന് പറയാറുണ്ട്. പെട്ടെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. അവരുടെ ചിന്താരീതിയിലൂടെയല്ല അവർ പ്രവർത്തിക്കുക. അവരുടെ വീക്ഷണങ്ങൾ വ്യത്യസ്തമാണ്, അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്, അവർ ചെയ്യുന്ന തർബിയത്തിന്റെ രീതികൾ, ഇതൊക്കെ അനുഭവിച്ച് മനസ്സിലാക്കിയ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ആ മഹാനുഭാവന്റെ പുത്രൻ ബഹുമാന്യരായ സ്വാലിഹ് മൗല അവറുകൾ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോ തന്നെ വേറൊന്നും ഒരു ഒഴിവ് കഴിവോ ഒന്നും പറയാതെ ഈ പരിപാടി കേൾക്കുകയായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിന് നൽകിയ ആ മഹാനുഭാവന്റെ സാന്നിധ്യം അത് ഖിയാമത്ത് നാൾ വരെ നമുക്ക് യശസ്സിനും ദീനിന്റെ ഇസ്സത്തിനും അല്ലാഹു കാരണമാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നാസിർ ശിഹാബ് തങ്ങൾ അവറുകൾ മഹാനായ മൗലയെ ജീവിതകാലത്ത് ഒരുപാട് തവണ നേരിട്ട് വന്ന് കണ്ട മഹാപണ്ഡിതൻ കൂടിയാണ്. പാണക്കാട് കുടുംബത്തിലെ സയ്യിദ് തറവാട്ടിൽ കോഴിക്കോട് ഖാദി എന്നതിലപ്പുറം ആഴത്തിൽ ഇൽമിന്റെ വേണ്ടി ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനും ഒരു സമയം മഹാനായ നാസിർ ശിഹാബ് തങ്ങൾ അവറുകൾ ഓരോരുത്തരുടെയും മുഖത്ത് നോക്കിയിട്ട് മനസ്സിൽ ഉള്ളിൽ വെച്ച മുഴുവൻ കാര്യവും തുറന്നു പറയുന്ന, മുഖത്തേക്ക് നോക്കിയിട്ട് തങ്ങൾ പറയുമായിരുന്നു, ഓരോരുത്തരുടെയും മനസ്സ് പറയുമായി. അങ്ങനത്തെ ഒരു കാലം മഹാനായ തങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആയിരിക്കെയാണ് മഹാനായ മൗലയുടെ ശിഷ്യൻ മഹാനായ അബ്ദുറഹ്മാൻ മുസ്ലിയാർ മഹാനവറുകളാണ് പറഞ്ഞത്, തങ്ങളെ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ജനങ്ങൾക്ക് നിങ്ങളോട് ഇഷ്ടക്കേടുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ ഇനി അത് പറയണ്ട. അള്ളാഹു നിങ്ങൾക്ക് അറിയിച്ചിരുന്ന വിഷയമാണ്. മുഖത്തേക്ക് നോക്കി ഒരു മനുഷ്യന്റെ ഉള്ളിലെ നല്ലതും ചീത്തയും അങ്ങനെ അങ്ങ് തുറന്നു പറയും. ആ ഒരവസ്ഥയിൽ തങ്ങളോട് മൗലയുടെ ശിഷ്യനാ പറഞ്ഞത്, മഹാനായ തങ്ങളോട് നിങ്ങളങ്ങനെ പറയണ്ട, അവിടെ നിർത്തിവെച്ചതാണ്. അത്രയും വലിയ ഒരു തസവുഫിന്റെയും ആത്മീയതയുടെയും ആഴമറിഞ്ഞ ഒരു സയ്യിദാണ് പാണക്കാട് സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ അവറുകൾ. അള്ളാഹു മഹാനവറുകൾക്ക്, എല്ലാ സയ്യിദന്മാർക്കും, വിശേഷിച്ച് പാണക്കാട് കുടുംബം, അള്ളാഹു അവർക്കൊക്കെ യശസ്സും ആരോഗ്യവും ആഫിയത്തും സലാമത്തും ഇസ്സത്തും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മുമ്പിൽ മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പോസ്റ്റർ എന്റെ മുമ്പിൽ ഞാൻ കാണുന്നു. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ നമ്മുടെ നാടിന് അള്ളാഹു നൽകിയ ഏറ്റവും നല്ല സവിശേഷമായ ഒരു റഹ്മത്തായിരുന്നു. ആ മഹാനുഭാവന്റെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അവറുകൾ, അവരുടെ വാപ്പ പൂക്കോയ തങ്ങൾ, അവരുടെയൊക്കെ ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്.